ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസിൽ അധികം കാണാത്തൊരു കാഴ്ചയാണ് പപ്പടം കാച്ചൽ. ഇവിടെ ആർക്കും അങ്ങനെ നിർബന്ധമില്ല കേട്ടോ പപ്പടം വേണമെന്നുള്ളത്. ചിലയിടത്തൊക്കെ ചിലർക്കൊക്കെ എന്നും പപ്പടം വേണം ഭക്ഷണം ചോറ് കഴിക്കാനായിട്ടല്ലേ. ഇവിടെ അങ്ങനെ വലിയ താല്പര്യം ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ വേണമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പപ്പടമൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോഴല്ലെങ്കിൽ വല്ല വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് പപ്പടം കാച്ചാറുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് പാക്കറ്റ് പപ്പടം കുറച്ച് ദിവസമായിട്ട് ഏട്ടൻ മേടിച്ചു കൊണ്ടുവന്നിട്ട് അതങ്ങനെ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം മുന്നേ രാത്രിയാകുമ്പോൾ ഞാനത് വറുത്ത് കൊടുത്തു. അപ്പം മക്കൾ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു ചോറിന്. പിന്നെ അതേ ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതെ നമ്മുടെ ചക്കര കിഴങ്ങ് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ കുക്കറിൽ. അപ്പോൾ ഏട്ടനെ എന്നും ചക്കര കിഴങ്ങ് പുഴുങ്ങിയിട്ടും ക്യാരറ്റ് തോലി കളഞ്ഞിട്ടൊക്കെ കൊടുക്കണത് കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ക്യാരറ്റ് അധികം തന്നെ തോലി കളഞ്ഞിട്ട് ഫ്രി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബോക്സ് നിറയെ അങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ മേടിച്ച് കൊടുന്ന പാടെ എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ കേട് വരും. ഇങ്ങനെ നമ്മൾ അതിൻ്റെ കേടൊക്കെ ഉള്ള ഭാഗവും ചീ ചീച്ചൽ വരണം ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് തോലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ കുറേ നാൾ കേട് വരാതിരിക്കുന്നതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്നും വേണ്ടതാണല്ലോ. അപ്പോൾ ഇതിന്ന് എടുത്തിട്ട് അങ്ങനെ കഴുകി കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ എളുപ്പം തീർക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നാണല്ലോ നമ്മൾ ഓരോ ദിവസം ആലോചിക്കുന്നത്. അപ്പം ഞാൻ സവോള തോലി കളഞ്ഞിട്ടും കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് സവോളയും തോലി കളഞ്ഞ് വെച്ചു. പിന്നെ അതേ പച്ചമുളകാണ്. പച്ചമുളകും അതിൻ്റെ കടഭാഗം കളഞ്ഞതിന് ശേഷം ഞെട്ടിയുണ്ടല്ലോ അത് കളഞ്ഞതിന് ശേഷം ഇതെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ മൂത്തതും പിന്നെ പഴുത്തതൊക്കെ ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പം അത് ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ബോക്സ് ഉണ്ടല്ലോ, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ തോലി കളഞ്ഞിട്ട് വെക്കണത്. അപ്പം അതിലേക്ക് ഇട്ട് വെക്കുക. അതിൽ നിന്നാണ് നമ്മൾ പച്ചമുളക് എടുക്കാറുള്ളത്. അപ്പം ആദ്യം അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ തീരാറായിട്ടുണ്ട്, ചുവന്നുള്ളിയൊക്കെ ഇഞ്ചിയും ഒക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ കറി വെക്കാണ്ട് കേട്ടോ, മീൻ കറി. ഏട്ടൻ വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ അത് തോലി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാൻ ആ പച്ചമുളക് ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. അപ്പം ഈ ഒരു അടപ്പിൽ എപ്പോഴും ഇങ്ങനെ ഈർപ്പം പോലെ അങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പം ഞാനതൊന്ന് തുടച്ചു കൊടുത്തു. എന്നിട്ട് അങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പം അതൊക്കെ നന്നാക്കിയിട്ട് വൃത്തിയാക്കി വെച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് വറക്കാനും കുറച്ച് കറി വെക്കാനും കണമ്പാണ് കേട്ടോ മീൻ. നല്ല ടേസ്റ്റാണല്ലേ, നിറയെ ചതമ്പലുണ്ടാവും. അത് നന്നാക്കി എടുക്കാൻ കുറച്ച് പാടാണ്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. അത്യാവശ്യം വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതുവരെ ഉലുവ പൊട്ടിച്ചിട്ട് നമ്മളിതുവരെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് എപ്പോഴും കുറേ പിന്നെ വീഡിയോസിലൊക്കെ ഞാൻ കാണാറുണ്ട് ഉലുവ പൊടിച്ച് വെച്ചിട്ട് അത് ഇടണത് കേട്ടോ മീൻ കറിയിൽ. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പൊട്ടിച്ചിട്ടും ഇതിങ്ങനെ മുഴുവനായിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞാൻ കുറേ മുമ്പ് ഒരു ദിവസം ഇങ്ങനെ ഒക്കെ ഇങ്ങനെ കണ്ടിട്ട് തന്നെ ഉലുവ അത് വറുത്തില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് പച്ച ഉലുവ പിന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ട് അതിട്ടിട്ട് മീൻകറി ആകെ കൊളായിട്ടോ, കഴിക്കാനേ പറ്റാണ്ട് കളയാണ് ചെയ്തത്. അപ്പം അതിന് ശേഷം ഞാൻ പിന്നെ റിസ്ക് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് ഇങ്ങനെയാണ് ചെയ്യാന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചട്ടി കാണുമ്പോൾ ചെറുതാന്ന് തോന്നുന്നു വെച്ചെങ്കിൽ നല്ലോണം അതിൽ അത്യാവശ്യം കറിയൊക്കെ കൊള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ കുറച്ച് തന്നെ വേണ്ട കേട്ടോ, ഉലുവ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി നീളനെ കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ചുവന്നുള്ളി അത് കുറച്ചെടുത്തിട്ട് പിന്നെ നീളനെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി അത് കേട്ടോ നീളനെ കനം കുറച്ചിട്ട് അതും അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം ഒപ്പം തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക അതിൽ. എന്നിട്ട് ഒരു ഇത്തിരി നേരം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്തിട്ട് വരില്ല. അപ്പോൾ അതിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരു കൊഴുപ്പുണ്ടാവുക. അപ്പോൾ അതേ കുറച്ച് നേരമൊക്കെ അടച്ചു വെച്ചു. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തുല്ലോ. അപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയും രണ്ട് വലിയ ടീസ്പൂണാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആ ഒരു പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് മൂപ്പിച്ചിട്ട് അപ്പോഴേക്കും പുളി പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. ഇപ്പോൾ കുടംപുളിയല്ല, വളംപുളിയാണ് കേട്ടോ കറി വെക്കണത്, കറി വെക്കെടുത്തത്. ഇപ്പോൾ നമ്മുടെ പുളി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പുളിയും കൂടി നമ്മളിപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പുളി കുറച്ച് കുറച്ച് അങ്ങനെ മേടിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ വെക്കണ്ടെന്ന് വിചാരിച്ചത് സാമ്പാറാണെങ്കിൽ ഇപ്പോൾ അടുത്തൊന്നും വെക്കണില്ല. ഇപ്പോൾ ഇന്നലെയാണ് നമ്മൾ രസം വെച്ചത്. അപ്പോൾ എന്തായാലും പുളി എടുത്തത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ഉടയണ മീനാന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അപ്പം അടുത്തൊന്നും ഇത് കറി വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളം ഇത് തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ വറ്റിച്ചെടുക്കണമൊന്നുമില്ല. ഇത് വെന്ത് മീൻ വന്നപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും നമ്മുടെ മീൻ വറക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അങ്ങനെ വറക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അത് ചെറുതാക്കാനായിട്ട് നിന്നില്ല. അപ്പം അഞ്ച് പീസ് എടുത്തിട്ട് വറക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കും. ചിലർ ഫിഷ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കില്ലേ മീൻ വറക്കാനായിട്ട്. അപ്പോൾ ഞാനിതുവരെ നമ്മളത് മേടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുക്കാറുമില്ല. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ പുരട്ടിയിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു പാത്രത്തിലേക്കാക്കി വെച്ച വെച്ചാൽ രാവിലെ നമുക്കതെടുത്ത് വറക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ കറിയായി, പിന്നെ മീൻ വറക്കാനുള്ളതും സെറ്റായി. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉപ്പേരിയെ രാവിലെ നോക്കണ്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ളതും നോക്കിയാൽ മതി. രാവിലെ എണീക്കാനൊക്കെ വൈകണ കാരണം കൊണ്ട് നമുക്ക് പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് എന്തായാലും ഇവർ പോകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ ആവണമല്ലോ. അപ്പോൾ അതൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉള്ളിയും തോലി കളഞ്ഞു വെച്ചു കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് തോലി കളഞ്ഞിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പച്ചപ്പയർ ബീൻസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് അതിനൊരു നാരുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് അതേപോലെ തന്നെ നമുക്ക് പിന്നെ അമരപ്പയർ എല്ലാതും അതായിട്ട് അങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും. അത് തലേദിവസത്തേക്ക് തലേദിവസമാക്കി വെക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കാം. അല്ലാന്ന് വെച്ചെങ്കിൽ മേടിച്ച് കൊടുന്ന പാടെ നമുക്ക് അതിൻ്റെ അങ്ങനെ രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് ആ നാരൊക്കെ കളഞ്ഞിട്ട് എടുത്തു വെച്ചാൽ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കാം. അതൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി ചെയ്ത് വെക്കണം എന്തായാലും. അപ്പോൾ അങ്ങനെയായിട്ടുള്ളൊരു വീഡിയോ നമ്മളൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പോഴേക്ക് ഇതേട്ടന് ചക്കര കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും അതേട്ടെ എനിക്കും കൂട്ടിയിട്ട് രണ്ട് മൂന്ന് പീസ് കൂടുതൽ പിന്നെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഞാൻ കുറച്ച് ചോറ് കഴിച്ചിട്ട് കഴിച്ചു കേട്ടോ. ഒരു ഏഴ് മണി ഏഴര സമയത്ത്. ഇതിപ്പോൾ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ അത് അവിടെ വെക്കണ്ടെന്ന് വെച്ചിട്ട് അതും കൂടി വയറ്റിലേക്കാക്കിട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ തോലി കളഞ്ഞ് വെച്ച് ഇഞ്ചിയും കൂടി തോലി കളയാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ എടുക്കാൻ തോലി കളയാൻ മുറത്തിലേക്ക് എടുക്കാനായിട്ട് മറന്നു. പിന്നെ അത് എടുത്തിട്ട് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് പിന്നെ അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി വേറൊരു ദിവസം അത് ചെയ്ത് വെക്കാം. പിന്നെ അതെ നമ്മുടെ കറിയൊക്കെ അപ്പോഴേക്കും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ നമ്മുടെ പതിവ് പരിപാടി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭക്ഷണം കഴിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറി വെച്ചതും പിന്നെ മീൻ വറക്കാൻ കായം പുരട്ടിയത് അങ്ങനെയുള്ള അതൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ നമ്മുടെ കറി അതേ ഇവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. പൂച്ച വന്നിട്ട് പണി തരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതേ ഒരു വലിയ വട്ടയെടുത്തിട്ട് കറിയുടെ മീതെ വെച്ചിട്ട് അതിന് മീതെ നമ്മുടെ ഇടിക്കല്ല് കയറ്റി വെച്ചു.
അപ്പോഴേക്കും ഇതേ നമ്മുടെ അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാത്രങ്ങളും കൂടിയും കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ പണികൾ കഴിഞ്ഞു. അപ്പോഴേക്കും മക്കളൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാച്ചിക്കുട്ടി ചേച്ചിയുടെയും ചേട്ടൻ്റെ അടുത്തിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ പഠിക്കുക. അപ്പോൾ അറിയാത്തൊക്കെ അവരുടെ അടുത്ത് ചോദിക്കും. ഇപ്പോൾ അവർക്കാണെങ്കിൽ ഡെയിലി ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അച്ചിമോള് ആണ് കേട്ടോ ഇപ്പോൾ ചാച്ചിക്കുട്ടീനെ പഠിപ്പിക്കുന്നത്. ചാച്ചിക്കുട്ടിക്കാണെങ്കിൽ ആകെ എല്ലാം അറിയാമെന്നുള്ള ഭാവമാണ് കേട്ടോ. പക്ഷെ ഒന്നും അറിയില്ല. എന്നിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വരും കേട്ടോ ചാച്ചു. അപ്പം അതിനെന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ചാച്ചു പിണങ്ങും. ഫോണ് മാറ്റിയതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ കുറച്ചധികം തന്നെ അതിലെടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് എന്നും വീഡിയോസ് ഇടാനായിട്ട് പറ്റണത്. അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ വീഡിയോ തന്നെ അന്നന്ന് എടുക്കുമ്പോഴേക്കും ഫോണൊക്കെ ഹാങ് ആയിട്ട് ആകെ പണി കിട്ടുമായിരുന്നു. ഇനിയിപ്പോൾ എങ്ങാനും ഒരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വരുന്ന സമയമൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനും പറ്റാതെയൊക്കെ വരികയായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളതൊക്കെ എക്സ്ട്രാ അങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് ഡെയിലി ഇടാൻ പറ്റണത് അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളും കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ രാവിലെ എണീച്ച് വരുമ്പോൾ ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ നമുക്ക് പണികളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് വയ്യാത്ത അസുഖമുള്ളവരും അല്ലെങ്കിൽ എണീക്കാൻ വൈകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ എണീച്ചാൽ പണികളൊക്കെ വേഗം തീർക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പിന്നെ തട്ടി തടഞ്ഞ് അങ്ങനെ നിൽക്കൂട്ടെ, എവിടെ നിന്ന് തുടങ്ങും എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ എണീച്ചാൽ ഓടി നടന്ന് നമുക്ക് പണികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.